എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ കൊള്ളി പറിക്കുകയാണ് കേട്ടോ. കൊള്ളി പറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്രാവശ്യം മഴയും കാറ്റൊക്കെ ഉണ്ടായപ്പോൾ കൊള്ളി കംപ്ലീറ്റ് വീണ് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരണ്ടായി നിങ്ങൾക്ക്. ആ വീണ കൊള്ളിയാണ് കേട്ടോ അതൊക്കെ. എന്താ വെച്ചാൽ ആകെ ഞാൻ ഈ ഇരുപത്തി അഞ്ച് മുത കൊള്ളിയേ വെച്ചിട്ടുള്ളൂ. അതുള്ളത് കംപ്ലീറ്റ് മറിഞ്ഞു വീണിട്ട് അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാനിപ്പോൾ കുറച്ച് ആ കുറ്റിയായിട്ട് നിൽക്കണതൊക്കെ ഞാൻ പറിച്ച് നോക്കിയത്. അപ്പോൾ അതിൽ കുറച്ച് കൊള്ളി കിട്ടി. എന്താ വെച്ചാൽ ഇവിടെ കൊള്ളിക്ക് നല്ല കട ഉണ്ടാവുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കട ഉണ്ടാവുന്ന സ്ഥലം തന്നെയാണ്. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് അത്ര കണ്ട് ഭാഗ്യമില്ല. അതാണ് മെയിൻ സംഭവം. എന്നാലും ഒരു അഞ്ചാറ് മുത കൊള്ളി ഞാൻ നിർത്തിയിട്ടുണ്ട്, മണ്ണിട്ട് കൊടുത്തിട്ട് നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ തലയൊക്കെ കട്ട് ചെയ്തിട്ട് മണ്ണിട്ട് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് കട ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കണു. ആ ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ മറ്റേ കുറച്ച്, അതായത് ഒരു ഉപ്പേരിക്കുള്ള കൊള്ളി വേണമെച്ചാൽ പറയാം. ഒരു ഒരു കിലോ ഒരു ഒന്നര കിലോൻ്റെ അടുത്ത് ഇപ്പോൾ ഇതിലുണ്ട്. മൂത്തിട്ടൊന്നുമില്ല, ച ചളി ചളുന്നനെ കടിക്കാൻ പറ്റണ ആണ്ടോ. അപ്പോൾ ഇത്ര ആണ് സംഭവം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൃഷീനെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, നല്ല വിലയേറിയ കമൻറ്റുകൾ വിടുക. നമ്മളിടുന്ന വീഡിയോസുകൾ അപ്പളേക്കപ്പളെ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ എന്നാൽ ബൈ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay bye.